ഹലോ ഗൈസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ചപ്പാത്തിയാണ്. അപ്പോൾ വെറൈറ്റി മോഡൽ ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ ചപ്പാത്തി ഇത് ബൗൾ ഉരുട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി പരത്തിയെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ചപ്പാത്തി പരത്തിയെടുക്കാൻ പോവാണ്. വെറൈറ്റി ഷേപ്പൊക്കെ ആയിരിക്കും പരത്തി വരുമ്പോൾ. അപ്പോൾ ഗൈസ്, ഉണ്ടാക്കി വന്നപ്പോൾ ഇത് ചപ്പാത്തി ഇന്ത്യയിലെ ഭൂപടം പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ചപ്പാത്തി പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ദേ ഇതുപോലെയാണ് നമ്മുടെ ചപ്പാത്തി പരത്തി വരുമ്പോൾ നിൽക്കണേ. നമുക്കൊന്ന് എല്ലാം ചുട്ടെടുക്കാം. അപ്പോൾ ഗൈസ്, ചുടാനായിട്ട് ഇത് വെച്ചിട്ടുണ്ട്, ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കാം. വെറൈറ്റി ഷേപ്പാണ് ചപ്പാത്തിയുടെ. അപ്പോൾ ഇത് ചൂടാകുമ്പോൾ നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതുമ്മക്ക് ഡാൽഡ വരട്ടി കൊടുക്കാം. അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ ഇന്ത്യയുടെ ഭൂപടമുള്ള ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ കാട്ടി തരുന്നതായിരിക്കും ഇതിപ്പോ. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ഇന്ത്യയുടെ ഭൂപടമുള്ള ചപ്പാത്തി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ വീട്ടില്. എങ്ങനെയുണ്ട് ഗൈസ് ഇതൊക്കെ ഷേപ്പ്? അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.